ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നല്ല അടിപൊളി ഒരു മപ്പാസാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു 3 ആവോലി, ഒരു അര കിലോ അളവിലൊരു 3 ആവോലി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി പച്ചയ്ക്ക് പച്ച ആവോലിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത് കിട്ടിയപ്പോഴത്തേക്ക് ഓർത്ത് എന്നാൽ നല്ലൊരു മപ്പാസ് ചെയ്തേക്കാം. അല്ല, ഈ ആവോലി മീനെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നല്ല കാണാൻ തന്നെ നല്ല അഴകായി മീൻ, നല്ല രുചികരമായൊരു മീനാണ് ഈ ആവോലി എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഈ വെള്ളാവോലി ഇച്ചിരി നല്ല വിലയുണ്ട് ഇതിന്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. നല്ല ടേസ്റ്റിയായിട്ട് തന്നെ നമുക്ക് മപ്പാസ് റെഡിയാക്കാം. ഇത് കണ്ടില്ലേ, ഇത് ചെതുമ്പലൊന്നും ഉള്ള മീനൊന്നുമല്ല, നല്ല വൃത്തിയുള്ള ഒരു മീനാണിത്. അപ്പോൾ ഇത് ഒരുപാട് വേസ്റ്റായിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഈ രണ്ട് സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ചെത്തി ഒന്ന് എടുത്താൽ മതി. ഒരുപാടൊന്നും കളയാനൊന്നും ഉള്ള മീനല്ല ഇത്. അത് വേസ്റ്റെല്ലാം കളയാൻ. അപ്പം മീനൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് ഇപ്പോൾ വരാം. ഇപ്പം നമ്മൾ ആവോലിയൊക്കെ വെട്ടി വൃത്തിയാക്കി കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇതുപോലൊന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ആവോലിക്ക് ആവശ്യമുള്ള ഇച്ചിരി മസാലയൊക്കെ വേണം. ഒരു ബേസിലെടുത്തിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് താഴെയുള്ളൂ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി. കാര്യം ഇതിന് ഒരുപാട് മസാല നമുക്ക് ആദ്യം വേണ്ട, കുറച്ച് മസാല മതി. നമുക്കൊരല്പം ചെറുനാരങ്ങ നീര് അങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കും. ചെറിയ നാരങ്ങയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഒരെണ്ണം എടുക്കുന്നത്. നല്ല നീരുണ്ടെങ്കിൽ പകുതി എടുത്താൽ മതി. പിന്നെ മീനനുസരിച്ചുള്ള നാരങ്ങ നീരുമൊക്കെ വേണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഇവിടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു നുള്ളു വെള്ളം കൂടെ, ഒരല്പം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ മസാല ഒന്ന് ലൂസാക്കി എടുക്കാം. കാര്യം മീനെ ഒന്ന് തേച്ച് പിടിപ്പിക്കണ്ടേ. ഈ ഒരളവിൽ ഇപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് മസാല വേണ്ട, മീൻ ചെറുതായിട്ടൊന്ന് ഓടിച്ചൊന്ന് തേച്ച് വിട്ടാൽ മതി. അപ്പം ഇതിങ്ങോട്ട് എടുക്കുക. ഈ മസാല എല്ലാം കൂടെ ഇതേപോലെ ഇതേപോലെ ഈ മീനിൻ്റെ വരഞ്ഞ് വെച്ചിരിക്കുന്നതിൻ്റെ അകത്തോട്ടൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇതേപോലെ. അപ്പോൾ ഇതേപോലെ ഒരു അല്പം മസാല മാത്രം പുരട്ടി ഈ മൂന്നെണ്ണം നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഒരു അരമണിക്കൂറെങ്കിലും ഒന്നിരിക്കട്ടെ. ഇനി ഇതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ട് വന്നിട്ട് നമുക്ക് ടേസ്റ്റിയായിട്ട് എങ്ങനെയാണ് ആ മപ്പാസ് ചെയ്യുന്നത് നോക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളമായിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അടുപ്പ് കത്തിച്ച് പാൻ വെച്ചതിന് ശേഷം നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അളവ് മതി. ഇനി നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഇതങ്ങോട്ട് പറക്കിയിടാം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് ആ സമയത്ത് നമുക്ക് ഇച്ചിരി അരപ്പൊക്കെ വേണം. അതിനൊരു ചെറിയ ജാറെടുക്കുക. ഒരു 10-12 ചെറിയ ഉള്ളി ആ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിച്ച് വെച്ചിരിക്കുന്നത്, അതേപോലെ ഇഞ്ചി, ഇത് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഇപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യമുള്ള കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊരു 1/2 ടീസ്പൂൺ അളവിലുണ്ട്, അതുകൂടെ അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് അരയ്ക്കാനുള്ളതാണ്. ഇതിവിടെ ഇരിക്കട്ടെ. മീനൊന്ന് മറിച്ചിട്ടിട്ട് വേണം അരയ്ക്കാനായിട്ട് റെഡിയാക്കാൻ. ഒരു മീഡിയം തീയിലാണ് നമ്മൾ തീയൊക്കെ വെച്ചിരിക്കുന്നത്. കാര്യം ഇത് ഒരുപാടങ്ങ് ഫ്രൈ ആകണ്ട, ഒരു അര വേവ് മതി. ഈ അരയ്ക്കാനുള്ളത് നല്ലപോലെ ഒന്ന് അരച്ചോണ്ട് വരട്ടെ. അപ്പോഴത്തേക്ക് ഈ മീനും റെഡിയാവും. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതിവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പം നമ്മുടെ മീൻ നോക്കട്ടെ. അപ്പോൾ രണ്ട് ഭാഗവും ഇതേപോലെ ഒരു പകുതി വേവായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഒത്തിരി ഫ്രൈ ആകണ്ട. ഇതേപോലെ കണ്ടോ, ഇത് നമുക്ക് കോരി ഇതേപോലെ പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പം നമ്മൾ ആ മീൻ വറുത്ത ആ എണ്ണയ്ക്കകത്തിട്ട് തന്നെ ഒരല്പം ഉലുവ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടിയ ശേഷം ഒരു മീഡിയം സൈസിൽ 2 സവോള അതോടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇളക്കി നല്ല പറഞ്ഞ് വഴറ്റിയെടുക്കണം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഉള്ളിക്കകത്തൊക്കെ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ചേർക്കാറ്. നമുക്ക് ഒരല്പം എണ്ണ കൂടെ ഇതിൻ്റെ അകത്ത് ഒഴിക്കണം, കാര്യം എണ്ണ ഇല്ല. ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ സവോളയൊക്കെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേക്കും ഒരു തക്കാളി, അവിടെ പഴുത്ത് നോക്കി ഒരു തക്കാളി, 2 പച്ചമുളക് ഞാൻ വലുതായിരുന്നു ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്, ആ പച്ചമുളകും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. കൂട്ടത്തിലെ തക്കാളിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. കൂട്ടത്തിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരല്പം കറിവേപ്പില അതുകൂടെ ഈ കൂട്ടത്തിൽ അങ്ങോട്ടിട്ട് കൊടുക്കും. ഇതൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ലൊരു രുചിയും മണമൊക്കെ കിട്ടും. ഇങ്ങനെ മുറിച്ച് അങ്ങോട്ടിട്ട് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇപ്പം നമ്മുടെ തക്കാളിയും സവോളയും എല്ലാം നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ഇപ്പം നമ്മുടെ തക്കാളിയും സവോളയൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒരല്പം കുറച്ച് വെച്ചിട്ട് ഈ അരപ്പം അങ്ങോട്ടിട്ട് കൊടുക്കും. ഇങ്ങനെ അങ്ങോട്ട് പാകഞ്ഞ് ഇപ്പം ഈ ജാറിൻ്റെ അകത്ത് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ജാറിൻ്റെ അകത്തിരിക്കുന്ന അരപ്പൂടെ നമുക്കിങ്ങെടുക്കാം. അപ്പം അരപ്പ് ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ അരപ്പിൻ്റെ പച്ചച്ചവ ഒന്ന് മാറണം. മാറിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒന്നിച്ച് ഇളക്കി. നേരത്തെ ജാറിൻ്റെ അകത്ത് ഒരല്പം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഈ അരപ്പൊടിങ്ങെടുക്കാം. ഇനി ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു 2 ഗ്ലാസ് അളവിൽ തേങ്ങാപ്പാൽ, രണ്ടാം പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒരു 2 ഗ്ലാസ് അളവിലേ ഒഴിക്കുന്നുള്ളൂ. അപ്പം രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കണം. നമുക്ക് ഉപ്പ്, എരിവ്, പുളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചേർക്കാവുന്നതാണ്.
ഒരല്പം ഉപ്പ് പൊടിയുടെ കുറവുണ്ട്, ഇച്ചിരി കുരുമുളക് പൊടിയുടെ കുറവുണ്ട്. അത് രണ്ടും കൂടി ഇട്ടാൽ ഓക്കെ. ഓരോരുത്തർക്കും ഓരോ പാകമുണ്ട് അല്ലേ? അതുകൊണ്ടാണ് എനിക്കൊരല്പം കുരുമുളകിൻ്റെ ഇച്ചിരി എരിവിൻ്റെ കുറവായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എൻ്റെ പാകത്തിനുള്ള ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പും എരിവൊക്കെ ഒരു പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മീൻ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന അങ്ങോട്ടിടാം. ഇതേപോലെ മീനെല്ലാം പെരക്കിയിട്ടതിന് ശേഷം ഇച്ചിരി ചാറ് മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ചെറിയ തീയിൽ ഒരു രണ്ടോ അല്ല ഒരു മൂന്നോ മിനിറ്റ് കൂടുതലിരിക്കണ്ട. അത്ര സമയം ഇരുന്നതിന് ശേഷം തുറന്നു നോക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് അടുത്തായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു നോക്കാം. നല്ല ടേസ്റ്റി, നല്ല അടിപൊളി ഒരു മണവും രുചിയൊക്കെ കേട്ടോ, അതിന് യാതൊരു സംശയമില്ല. രണ്ടാം പാലിനകത്ത് നമ്മൾ ആ മീനൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. അടുപ്പ് നിർത്തിയ ശേഷം ഈ ഒരു ചൂടത്ത് തന്നെ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിക്കുള്ള ഒന്നാം പാൽ നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഞാൻ ആ തേങ്ങാപ്പാൽ എടുത്തിരിക്കുന്ന 1.5 മുറി തേങ്ങയാണ് കേട്ടോ. നല്ല പച്ച തേങ്ങയുടെ പാലായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങോട്ട് താത്തു വെക്കാം. ഇതേപോലുള്ള കറികളൊക്കെ വെക്കുമ്പം അല്പം കടുകൊക്കെ പൊട്ടിച്ച് താളിച്ചൊഴിക്കുമ്പം കറി വേറെ ലെവലാണ് കേട്ടോ. ചീനച്ചട്ടി ഒന്ന് വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ. ആ വെളിച്ചെണ്ണ ചൂടായ ശേഷം ഇച്ചിരി കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു 3-4 ചെറിയ ഉള്ളി അങ്ങോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഉള്ളിയും കൂടെ ഇട്ട് 2-3 വറ്റൽ മുളക്, ഒരു തണ്ട് കറിവേപ്പില, ഓക്കെ, ഒന്ന് ഇളക്കി കൊടുത്ത്. അപ്പോൾ താളികളെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞു. ഇനി ഇതങ്ങ് നിർത്താം. താളിച്ചെല്ലാം കൂടെ നമുക്കിങ്ങോട്ട് ഒഴിക്കാം. ആവോലി കിട്ടിയപ്പോഴത്തേക്കും മനസ്സിലൊരു ഐഡിയ തോന്നി, നല്ല അടിപൊളിയായിട്ട് മപ്പാസ് ചെയ്യണമെന്ന്. തീർച്ചയായിട്ടും ഇത് നല്ല ടേസ്റ്റിയുള്ളൊരു മപ്പാസ് കറിയാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, പല സ്ഥലത്തും പല രീതിക്കുള്ള വ്യത്യസ്തമായ രീതി തന്നെയാണ് ഓരോരുത്തരും ഈ മപ്പാസൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലൊന്നും ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് എന്തായാലും ശരി, ഇതേപോലെ ചെയ്ത് നോക്കിക്കോ, അടിപൊളി സാധനം.
സാധാരണ ഈ മപ്പാസ് വെക്കുമ്പോഴത്തേക്ക് കഴിക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ പാലപ്പോ അപ്പോ വെള്ളയപ്പോ ഇതുപോലുള്ള ഐറ്റത്തിനൊക്കെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇപ്പം മപ്പാസ് വെക്കാനായിട്ട് ഇപ്പോൾ കരിമീനോ അതേപോലുള്ള എന്തെങ്കിലുമൊക്കെ മീനാണേലും മപ്പാസ് വെക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.